ജീവിതശൈലിയും ഭക്ഷണരീതിയും വ്യായാമക്കുറവ് മൂലവുമൊക്കെ സ്ത്രീകളിൽ സാധാരണ കണ്ടുവരുന്നൊരു രോഗമാണ് പി സി ഒ ഡി. സാധാരണയായി സ്ത്രീകളിൽ ശരീരത്തിൽ ചെറിയ അളവിൽ പുരുഷ ഹോർമോണായ ആൻഡ്രോജൻ ഉൽപ്പാദിപ്പിക്കപ്പെടാറുണ്ട്. ചിലരിൽ ഈ ഹോർമോണിന്റെ ഉൽപ്പാദനം കൂടിയ അളവിൽ നടക്കുകയും അത് അണ്ഡോൽപാദനത്തെ പ്രതികൂലമായി ബാധിക്കുകയും ചെയ്യും. അതുമൂലം അണ്ഡാശയത്തിൽ പക്വതയായതോ ഭാഗികമായി പക്വതയാർന്നതോ ആയ അണ്ഡങ്ങൾ രൂപപ്പെടുകയും അവ കുമിളകളായി അണ്ഡാശയത്തിൽ തന്നെ നിലനിൽക്കുകയും ചെയ്യുന്നു. ഈ അവസ്ഥയാണ് പി സി ഒ ഡി എന്ന് പറയുന്നത്. ആഴ്ചകളോ മാസമോ ആർത്തവം വൈകുക, വലിയ ഇടവേളകൾക്ക് ശേഷം അമിതമായോ കൂടുതൽ ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്നതോ ആയ രക്തസ്രാവം ഉണ്ടാവുക, അമിതവണ്ണം, മുഖക്കുരു, രോമവളർച്ച മുഖത്ത് എന്നിവയെല്ലാം പി സി ഒ ഡിയുടെ ലക്ഷണങ്ങളാണ്. പി സി ഒ ഡി ഉള്ളവർ ഭക്ഷണത്തിൽ പയർവർഗ്ഗങ്ങൾ, മീൻ, മുട്ടയുടെ വെള്ള, കൊഴുപ്പ് കുറഞ്ഞ പാൽ, കൊഴുപ്പ് കുറഞ്ഞ മാംസങ്ങൾ, ഗ്ലൈസീമിക് ഇൻഡെക്സ് കുറഞ്ഞ പഴങ്ങൾ, മുരിങ്ങയില, കറിവേപ്പില, ചീര എന്നിവയൊക്കെ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. പി സി ഒ ഡി സ്ത്രീകളിലെ പ്രത്യുൽപാദനത്തെ സാരമായി ബാധിക്കുമെങ്കിലും ചികിത്സ ഉറപ്പാക്കുകയും നിയന്ത്രണ വിധേയമാവുകയും ചെയ്താൽ ഗർഭധാരണവും സുഖപ്രസവവും ഒക്കെ നടക്കും.